പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തിനെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും വേണ്ട, 4-5 വർഷം മതിയാകും. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത്, ഭയക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ഈ വാക്കുകൾ ഗാഡ്ഗിലിൻ്റേതാണ്. അതെ, കേരളത്തിൽ ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടവരിൽ, വെറുക്കപ്പെട്ടവരിൽ ഒരാളായ ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ ചെയർമാനായ സാക്ഷാൽ മാധവ് ഗാഡ്ഗിലിൻ്റെ. ആരായിരുന്നു ഗാഡ്ഗിൽ? അതറിയണമെങ്കിൽ നമുക്ക് പശ്ചിമഘട്ടത്തിലേക്ക് പോകണം. ഇന്ത്യയുടെ തെക്കു പടിഞ്ഞാറൻ മേഖലയിൽ 1490 കിലോമീറ്റർ നീളത്തിലും 210 കിലോമീറ്റർ വീതിയിലും കേരളം, കർണാടകം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗോവ, ഗുജറാത്ത് എന്നിങ്ങനെ 6 സംസ്ഥാനങ്ങളായി നീണ്ടു നിവർന്നു കിടക്കുന്ന പശ്ചിമഘട്ടം. കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. കൂടാതെ ഇന്ത്യയിലെ തന്നെ പ്രധാന നദികളായ കൃഷ്ണ, കാവേരി, ഗോദാവരി, നേത്രാവതി, വൈഗ തുടങ്ങിയ നദികളും ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്ന് തന്നെയാണ്. വൈവിധ്യമാർന്ന അനേകം ജന്തുസസ്യജാലങ്ങൾ, അവയിൽ പലതും വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. 6 സംസ്ഥാനങ്ങളുടെ ജലസ്രോതസ്സാണ് പശ്ചിമഘട്ടം. ഏറ്റവും പ്രധാനപ്പെട്ട ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിലൊന്നായി പശ്ചിമഘട്ടത്തെ യുനെസ്കോ അംഗീകരിച്ചിട്ടുണ്ട്. 1920-നും 1990-നും ഇടയിൽ പശ്ചിമഘട്ടത്തിലെ 40% സസ്യങ്ങൾക്ക് വംശനാശം സംഭവിച്ചതായി പഠനങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് സംഭവത്തിൻ്റെ ഗൗരവസ്ഥിതി ദേശീയ ഹരിത ട്രൈബ്യൂണലിന് മനസ്സിലായതും പ്രശ്നത്തിൽ ഇടപെട്ടതും. പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഒരു സമിതിയെ നിയോഗിക്കാൻ ദേശീയ ഹരിത ട്രൈബ്യൂണൽ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അതിനായി ഒരു കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലോകപ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ശ്രീ മാധവ് ഗാഡ്ഗിൽ തന്നെയായിരുന്നു. അങ്ങനെ 2010 കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഗാഡ്ഗിൽ കമ്മിറ്റി നിലവിൽ വന്നു. 14 വിദഗ്ധർ അതിൽ അംഗങ്ങളായിരുന്നു. ശ്രീ മാധവ് ഗാഡ്ഗിലായിരുന്നു കമ്മിറ്റി അധ്യക്ഷൻ. കമ്മിറ്റിയോട് കേന്ദ്ര ഗവൺമെൻറ് പഠിക്കാൻ ആവശ്യപ്പെട്ടത് പ്രധാനമായും താഴെ പറയുന്ന കാര്യങ്ങളായിരുന്നു. 1986 പരിസ്ഥിതി സംരക്ഷണ നിയമപ്രകാരം പശ്ചിമഘട്ട മേഖലയിലെ പരിസ്ഥിതി ലോലമായി വിജ്ഞാപനം ചെയ്യേണ്ട പ്രദേശങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി അടയാളപ്പെടുത്തുക. പശ്ചിമഘട്ട മേഖലയിലെ സംരക്ഷണം, പരിപാലനം, പുനരുജ്ജീവനം തുടങ്ങിയവയ്ക്കാവശ്യമായ ശുപാർശകൾ സമർപ്പിക്കുക. പരിസ്ഥിതി സംരക്ഷണ നിയമപ്രകാരം ഈ പ്രദേശങ്ങളെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളായി വിജ്ഞാപനം ചെയ്യുന്നതിനാവശ്യമായ മാനദണ്ഡങ്ങൾ നിർദ്ദേശിക്കുക. അതിരപ്പിള്ളി, ഗുണ്ടിയ ജലവൈദ്യുത പദ്ധതികളുടെ സാധ്യതാ പഠനം നടത്തുക. മഹാരാഷ്ട്രയിലെ രത്നഗിരി, സിന്ധുദുർഗ് മേഖലകളിലെ ഖനനാനുമതികൾ പരിശോധിക്കുക. അങ്ങനെ 2011 അനേകം പഠനങ്ങൾക്കു ശേഷം 522 പേജുകളടങ്ങിയ റിപ്പോർട്ട് സമിതി കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിച്ചു. എന്നാൽ ഉള്ളടക്കത്തിൻ്റെ സ്ഫോടനാത്മകത മനസ്സിലാക്കിയ ഗവൺമെൻറ് അത് പുറത്തുവിടാതെ പിടിച്ചുവെക്കുകയാണ് ചെയ്തത്. ഒടുവിൽ വിവരാവകാശ നിയമപ്രകാരമാണ് പൊതുജനങ്ങൾക്ക് മുന്നിൽ ആ റിപ്പോർട്ട് എത്തിയത്.
വികസനമെന്നാൽ വെറും സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാകരുതെന്നും പരിസ്ഥിതിയെ ഉൾക്കൊണ്ടും പരിസ്ഥിതിയെ പരിഗണിച്ചും മാത്രമേ വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാവൂ എന്നും ഊന്നിപ്പറഞ്ഞ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ താഴെ പറയുന്നവയായിരുന്നു. പശ്ചിമഘട്ടത്തെ മുഴുവനായി പരിസ്ഥിതി ലോല മേഖലയായി കണക്കാക്കുക. പശ്ചിമഘട്ട മേഖലയെ 3 മേഖലകളായി തരംതിരിക്കുക. മേഖല 1, മേഖല 2, മേഖല 3 എന്നിങ്ങനെയായിരിക്കണം ആ തരംതിരിവ്. മേഖല 1-ൽ യാതൊരു വിധത്തിലുള്ള മൈനിങ്, തെർമൽ പവർ പ്ലാന്റുകളും അനുവദിക്കരുത്. മണൽ വാരലിനും പാറ പൊട്ടിക്കലിനും പുതിയ അനുമതികൾ നൽകരുത്. മേഖല 1-ലും 2-ലും വനഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഇവയിൽ പുതിയ ഖനനാനുമതികൾ നൽകരുത്. മേഖല 1-ലും 2-ലും പരിസ്ഥിതി മലിനമാകുന്ന റെഡ്, ഓറഞ്ച് കാറ്റഗറി വ്യവസായങ്ങൾ പുതിയതായി അനുവദിക്കരുത്. തേയില, കാപ്പി, ഏലം, റബ്ബർ, പൈനാപ്പിൾ, വാഴ തുടങ്ങി മണ്ണൊലിപ്പിന് കാരണമാകുന്ന വിളകളുടെ കൃഷി ഈ പ്രദേശങ്ങളിൽ നിരോധിക്കണം. പ്ലാസ്റ്റിക് ഉപയോഗം 3 വർഷം കൊണ്ട് നിർത്തണം. പരിസ്ഥിതി മേഖല 1 5 വർഷം കൊണ്ടും മേഖല 2 8 വർഷം കൊണ്ടും മേഖല 3 10 വർഷം കൊണ്ടും ജൈവ കൃഷിയിലേക്ക് മാറണം. ഇവിടെ പുതിയ സാമ്പത്തിക മേഖലകളോ ഹിൽ സ്റ്റേഷനുകളോ പാടില്ല. പൊതുമേഖല സ്വകാര്യവൽക്കരിക്കാൻ പാടില്ല. മേഖല 1-ലെയും 2-ലെയും വനഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. കൃഷിഭൂമി കൃഷി ഒഴികെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. 2016-ഓടെ മേഖല 1-ൽ ഖനനം നിർത്തണം. ഏകവിളത്തോട്ടങ്ങൾ പാടില്ല. റോഡ് വികസനം പരിസ്ഥിതി ആഘാത പഠനത്തിന് ശേഷം മാത്രമേ ആകാവൂ. കാവുകളും കണ്ടൽക്കാടുകളും സംരക്ഷിക്കണം. അതിരപ്പിള്ളി, ഗുണ്ടിയ മേഖലകളിലെ പുതിയ ഡാം പ്രൊജക്ടുകൾ ഉപേക്ഷിക്കണം. മണ്ടയ്ക്കൽ, പനത്തടി, പൈതൽമല, ബ്രഹ്മഗിരി, കുറുവദ്വീപ്, കുറ്റ്യാടി, സൈലന്റ് വാലി, മണ്ണാർക്കാട്, നിലമ്പൂർ, ശിരുവാണി, നെല്ലിയാമ്പതി, പീച്ചി, മൂന്നാർ, ഇരവികുളം, ഏലമലക്കാടുകൾ, പെരിയാർ, കുളത്തൂപ്പുഴ, അഗസ്ത്യമല എന്നിവ അടക്കം കേരളത്തിലെ 16 മേഖലകളെ സമിതി പരിഗണിച്ചു. നിലവിലുള്ള ദേശീയോദ്യാനം, വന്യജീവി സങ്കേതം, ജൈവവൈവിധ്യ റിസർവുകൾ എന്നിവയ്ക്ക് പുറമെയാണിത്. റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വന്നതോടെ വൻതോതിലുള്ള ബഹുജന പ്രക്ഷോഭങ്ങൾ ഈ മേഖലകളിൽ പൊട്ടിപ്പുറപ്പെട്ടു. കമ്മിറ്റി ജനങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം പരിസ്ഥിതിക്ക് നൽകുന്നു. കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലായാൽ അനേകായിരം പേർക്ക് ജോലിയും കിടപ്പാടവും നഷ്ടപ്പെടും. എന്നാൽ ഈ വിമർശനങ്ങളുടെ പിന്നിലെ ബുദ്ധികേന്ദ്രങ്ങൾ മണൽ ക്വാറി മാഫിയകളും കുടില രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടിയുള്ള കണക്കുകൂട്ടലുകളുമായിരുന്നു. ജനങ്ങളെ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ അണിനിരത്തുന്നതിലും നടപ്പിലാക്കുന്നതിൽ നിന്നും ഗവൺമെന്റിനെ പിന്നോട്ട് വലിക്കുന്നതിലും ഇവരുടെ കുടിലതന്ത്രങ്ങൾ വിജയിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ വ്യാപക വിമർശനമുയർന്ന സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് 2013-ൽ പ്രൊഫസർ കസ്തൂരിരംഗന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ കമ്മിറ്റി രൂപീകരിച്ചു. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ പശ്ചിമഘട്ട മേഖലയെ മുഴുവൻ പരിസ്ഥിതി ലോല മേഖലയായി കണക്കാക്കുന്നതിന് പകരം അത് വെറും 37% കുറച്ചു. ഈ പ്രദേശത്തു മാത്രമാണ് ഖനനം, ക്വാറി പ്രവർത്തനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നത്. Kasthurirangan റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം 2014-ൽ കേന്ദ്ര ഗവൺമെന്റ് കരട് വിജ്ഞാപനം പുറത്തിറക്കി. അങ്ങനെ ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഭൂരിഭാഗവും വെള്ളം ചേർത്ത കസ്തൂരിരംഗൻ റിപ്പോർട്ടിനാണ് അന്തിമമായി അംഗീകാരം ലഭിച്ചത്.
പരിസ്ഥിതിയുണ്ടെങ്കിലേ മനുഷ്യനുള്ളൂ എന്ന് വാദിച്ച മാധവ് ഗാഡ്ഗിലിൻ്റെ വാക്കുകൾ ബധിരകർണങ്ങളിലാണ് ചെന്ന് പതിച്ചത്. തൻ്റെ ആത്മാർത്ഥതയും പരിചയസമ്പത്തും കൂട്ടിയിണക്കി ഒരു മഹാനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാനവിക നന്മയ്ക്കായി പകർന്നു നൽകിയ പശ്ചിമഘട്ട രക്ഷാദൗത്യത്തെ വെറും കടലാസ് വില പോലും കൽപ്പിക്കാതെ രാഷ്ട്രീയ ഭൂമാഫിയ കൂട്ടുകെട്ടുകൾ ഒന്നിച്ചെതിർത്ത് തോൽപ്പിച്ചതുകണ്ട് മനസ്സ് തകർന്നാണ് അദ്ദേഹം ഈ വാക്കുകൾ പറഞ്ഞത്. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തിനെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും വേണ്ട, 4-5 വർഷം മതിയാകും. അന്ന് ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാകും. ആരാണ് കള്ളം പറയുന്നത്, ആരാണ് ഭയക്കുന്നതെന്ന് നിങ്ങൾക്ക് അന്ന് മനസ്സിലാകും. അതെ, നമ്മളും അദ്ദേഹവും ജീവനോടെ ഇരിക്കുന്നു. പക്ഷേ ഇതിനെല്ലാം വില കൊടുക്കേണ്ടി വന്നത് ഒരു കൂട്ടം പാവങ്ങളാണ്. മണ്ണിനടിയിൽ സ്വപ്നങ്ങളെല്ലാം തകർക്കപ്പെട്ട് അന്തിയുറങ്ങുന്നവർ. നഷ്ടം അവർക്ക് മാത്രമാണ്, അവരുടെ ജീവനോടെ ഇരിക്കുന്ന ഉറ്റവർക്കും.